Hi, good morning. അങ്ങനെ വലിയ ഉറക്ക് കിട്ടിയില്ല. കഴിഞ്ഞ പ്രാവശ്യത്തെ ടെൻ്റ് അടിച്ച പോലത്തെ ഉറക്ക് കിട്ടിയില്ല. എന്നാലും അടിപൊളി. എന്താ ശരിക്കും ഉറക്ക് കിട്ടിയില്ല. ഞെട്ടി ഉറങ്ങി ഞെട്ടി ഉറങ്ങി ഞെട്ടി ഉറങ്ങി.
കാര്യം പറയേ.
എന്താ പറയുക, നമ്മളെ രാത്രിയത്തെ കാഴ്ച കഴിഞ്ഞ് രാവിലത്തെ കാഴ്ച കാണിച്ചതാ നമ്മളെ. ഫുള്ള് ചൂണ്ടയിടുന്ന ആൾക്കാരാണ്. ഇതൊരു ചൂണ്ടയിടുന്ന സ്പോട്ടാണ്. നമ്മളെ രാത്രിയത്തെ ഉത്സവങ്ങളെല്ലാം കഴിഞ്ഞത് അതിൻ്റെ ബാക്കി അവശിഷ്ടങ്ങളെല്ലാം ഇവിടെ കിടക്കുന്നുണ്ട്. ബാക്കി അവശിഷ്ടങ്ങളെല്ലാം ഇവിടെ കിടക്കുന്നുണ്ട്. എന്നാടാ ഇതെന്നാ?
ഈ ടെന്റ് തെക്കത്തുന്ന
ടെൻ്റെ ഡെക്കാത്തണൊന്നുമല്ല, ഇത് ഓഫറിന് വാങ്ങിച്ചേ.
ഇതിന്
ലുലു. ഓ my God, ഇത്ര പാട് ആൾക്കാരുണ്ടായിരുന്നു ഇന്നലെ.
പോണില്ലേ? പോയില്ലേ?
ഇത്ര ആൾക്കാരുണ്ടായിട്ടില്ലല്ലോ.
പോണില്ല.
അല്ലോ,
ഇനിയിപ്പോ ഇത് ബട്ടർ എടുത്തൊക്കെ.
ഓ my God, അവിടെയും ചൂണ്ടിടുന്നുണ്ടല്ലോ. അപ്പോൾ ഇല്ലാണ്ടല്ല മോർണിംഗിലെ കാഴ്ച. സൂര്യനേറെ ഉദിച്ചു വന്നില്ല കേട്ടാ. ഇത്രയും ആൾക്കാരുണ്ടായിരുന്നു ഇന്നലെ. ഇന്ന് ഇത്രയൊന്നും ആൾക്കാരുണ്ടായിട്ടില്ല കേട്ടാ ഇന്നലെ. ഇതിപ്പം വന്ന ആൾക്കാരാണ്. ഫുള്ള് ചൂണ്ടയിടുന്നു, എല്ലാവരും ചൂണ്ടയിടുന്നതല്ല, വേറൊരു മനുഷ്യന്മാരില്ല, നമ്മൾ മാത്രമേ ചൂണ്ടയിടാത്ത ആളുള്ളൂ. നമുക്ക് ചൂണ്ടയായിട്ട് വരണം. അപ്പോൾ ചായ കുടിക്കലാന്നിട്ട് രാവിലത്തെ തണിഞ്ഞോന്നുണ്ട് ചായ.
ഇവിടെ.
ഇതിൽ വെച്ചിട്ടുള്ളത്.
അപ്പോൾ നമ്മൾ നാസ്ത ഉണ്ടാക്കലാണ്. എന്നാണ് ചെബിൽ ഉണ്ടാക്കുന്നത്? ബ്രെഡാ ഇടുക അതിൻ്റെ അപ്പുറം.
ബ്രെഡ് മുട്ടി.
അതിൻ്റെ ഇടയാ ഫുള്ള് ബ്രെഡ്. അതാ മുട്ട ഉരുണ്ട് വന്നിട്ട് അതിന് തന്നെ പോകുന്ന.
ബ്രെഡിലേക്ക് ഇടണോ?
നമ്മൾ വേറെ പാത്രം ഒന്നും എടുത്തിട്ടാ, നമ്മൾ ഈ ഒരു പാത്രം എടുത്തിട്ടുള്ളൂ. അതിൻ്റെ വെച്ചിട്ട് ഇപ്പോൾ ഉണ്ടാക്കിയാണ്. ഫ്രൈ പാനൊന്നും എടുത്തില്ല. എല്ലാം ഉത്തരവാദി ആശുബ.
ഇത് വരാൻ പാടില്ല.
നിന്നെ ഓനല്ലേ എല്ലാം എടുക്കല്.
എന്താ വെച്ചാലേ സുഹൈല കണ്ടാലേ അവർക്കൊരു ഇടങ്ങാറാണ്.
എടാ മുട്ട എല്ലാം ഇടണ്ട, വെറുതെ വേസ്റ്റാക്കണ്ട.
വേസ്റ്റാക്കാൻ
എന്നിട്ട് പുറത്ത് പോകുമ്പോ പൊട്ടിച്ചിട്ട് വേസ്റ്റ് ആക്കാം. ഇത് നോക്കിയാ ലെയർ
ആ അത്
ആ അപ്പോൾ നമ്മളെല്ലാ മസാലയും അടിപൊളിയായിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ടെന്നടിക്കാൻ മുമ്പെല്ലാം ഉപയോഗിക്കാൻ വേണ്ടി ഞാൻ വാങ്ങിച്ച പാത്രം ഇത്.
മതി
ഇതെന്നാ
മതി.
ഇത് ആംപ്ലേറ്റ് തന്നെയാ? ആംപ്ലേറ്റ് അല്ല, ബുർജിയാ ഉണ്ടാക്കണല്ലേ.
എടാ ഇനി എനിക്ക് വീഡിയോ ആദ്യം മുതൽ എടുക്കണോ? നീ ആംപ്ലേറ്റ് എന്നുള്ള വീഡിയോ.
അല്ല പഴവുകളൊക്കെ സംഭവിക്കും.
അത് പ്രശ്നമില്ല. ആംപ്ലേറ്റ് ഇത് കലക്കി ബുർജിയാക്കി മാറ്റി. ഓന് ഇടുമ്പോൾ ആംപ്ലേറ്റ് അല്ല ആക്കിയത്. ഓൻ കലക്കിയിട്ട് ആ ബുർജിയാക്കി ഞാൻ എന്തിനാ എടുക്കാനാ? ഓന്റെ അലാറം തച്ചു വിളിക്കണം ഫസ്റ്റ്.
സബീന്റെ ഈ പാത്രം നമുക്ക് റൂമിലേക്ക് എടുക്കാം.
ഏത്?
പൈസ ഇട്ട് നോക്കാനോ.
ആ
അതിന് വേറെ എന്തെങ്കിലും ബാക്കിയുണ്ടാ? വണ്ടിയും കൂടി അങ്ങ് എടുത്തോ.
വണ്ടി വേണ്ട.
അപ്പോൾ തുടക്കത്തിൽ ആംപ്ലേറ്റ് ആക്കുന്ന പറഞ്ഞേ. ആംപ്ലേറ്റ് ഇതിങ്ങനെയായി, എന്താ ബുർജിയായി മാറി. എടുക്കൂ, ബ്രെഡ് എടുക്കൂ. ബ്രെഡ് എടുത്തിട്ട് ഇതെന്നാടാ ബ്രെഡിന് ഇങ്ങനത്തെ കളറ്? ബട്ടർ ഇട്ടിട്ട് ഇപ്പം ബട്ടറിൻ്റെ ടേസ്റ്റ് മാത്രമേ ഉണ്ടാവൂ ഇത്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
എടാ ഇത് മുട്ടൻ്റെ ടേസ്റ്റ് ഇല്ലാടാ, ഇത് ബട്ടറിൻ്റെ ടേസ്റ്റാണ്.
ബട്ടർ നാൻ സാർ അത് എനിക്ക് തോന്നുന്നു മറ്റേ ടീ ടെന്നിലൊക്കെ ടീ ടൈമില്ലേ ഒരു ബട്ടർ ഇട്ടിട്ട് പൊരിച്ചണുണ്ട്.
അപ്പോൾ നമ്മൾ ഇന്നലെ രാത്രിയുടെ ടെൻ്റ് അടിക്കുന്ന സമയത്ത് ഇത്രയൊന്നും വെള്ളം ഉണ്ടായിട്ടില്ല. ടങ്ങ് ആടെ ഉണ്ടായിന്. നോക്കിയാൽ വെള്ളം കയറി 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 ഇങ്ങെത്തിയതാ ടെൻറ്റിൻ്റെ അടുത്ത് എത്താനായി. ടെൻ്റ് ഏതായാലും മടക്കി വെക്കട്ടെ.
അപ്പോൾ നമ്മൾ നമ്മുടെ സാധനങ്ങളെല്ലാം മൊത്തം എടുത്ത് സെറ്റാക്കി വെച്ചു ഇല്ലേ? ഇനിയിപ്പം എങ്ങോട്ടാണ് പോകുന്നത് നമ്മൾ? ശരിയല്ലേ? ഇനി എങ്ങോട്ടാണ് പോകുന്നത്?
നമുക്കിനി ഇതിന്റെ വേറെ കുറെ പ്രവിശ്യകളുണ്ട്, അവിടെ പോവാം.
ആ അതെടുത്തേക്കാ.
അത് തൊട്ടപ്പുറം പുറത്ത് സൈഡിൽ
അതെ ആടെയല്ലേ നമ്മൾ പോകേണ്ടത്?
ആ ഭാഗങ്ങളിൽ
അത് നമ്മളെ ഖത്തറിൻ്റെ ഭാഗമാണ് അങ്ങ് ലാസ്റ്റ് കാണുന്നത്.
അത് സൗദിയുടെ ഭാഗം, സൗദിയുടെ ആ ഭാഗം വരും.
അത് സൗദീൻ്റെ ഭാഗമാണ്. അതെ, അത് ലാസ്റ്റ് കുറേ ബിൽഡിങ് ഇട്ടതാ അതിൻ്റെ മുകളിൽ.
അത് സൗദി ആയിരിക്കും ചിലപ്പോൾ മിക്കവാറും.
അതിൻ്റെ ഇതിൻ്റെ അപ്പുറം ഉണ്ട് കേട്ടോ, കുറേ വണ്ടികൾ കാണുന്നുണ്ട് ആ സൈഡ് കൂട്ടതാ.
ആ സ്ഥലത്താണ് പോകണം.
അപ്പുറം അങ്ങോട്ട് പോയി നോക്കാം, പറ്റുന്നിടത്തം വരെ പോവാം. ആടുന്ന് മുതൽ ഇങ്ങനെ വളഞ്ഞ് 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 ആ ഏരിയയിൽ വരെ fishing ചെയ്യുന്ന ആൾക്കാർ കേട്ടോ മൊത്തം. അപ്പുറമൊന്നും fishing, ആ അപ്പുറം രണ്ട് കുറച്ചാൾ ചെയ്യുന്നുണ്ട്. എന്തായാലും കൊള്ളാം. അപ്പോൾ നമ്മൾ ഇവിടുന്ന് എല്ലാം പാക്കിങ് ചെയ്തു നമ്മൾ പോയി. നമ്മൾ ഫസ്റ്റ് പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അങ്ങാടെ ഒരു ടവറുണ്ട്. ആ ടവറിൻ്റെ അടുത്ത് ടോയ്ലറ്റും കാര്യങ്ങളെല്ലാം ഉണ്ട്. അവിടെ പോയി ഫ്രഷ് ആവുക എന്നുള്ളതാണ് ഫസ്റ്റത്തെ പരിപാടി. എന്നിട്ടാകുമ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാം. അന്നേരം അങ്ങോട്ട് പോവാം. രാത്രി ആയതുകൊണ്ട് ഇപ്പോഴത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ രാത്രി നമ്മളെ ലൈറ്റിന് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് ഇപ്പം എന്തായാലും ആ ഒരു വിഷയം സോൾവ് ആവും.
ഇപ്പൊ നല്ല വ്യൂ ആണ്.
ഇന്നലെ രാത്രി ഒരു ഇതിൻ്റെ പുഴീൻ്റെ ബക്കിനെല്ലാം എത്തിയതാ അല്ലേ?
Edge, dunes edge.
Edge Dunes edge അതിന് പറയാ.
ആ ഡ്യൂൺസ് എഡ്ജിക്ക് ചാടിയ വണ്ടി ആക്സിഡന്റ് ഇവിടെ കൂടുതലുണ്ടാവില്ല, മരണങ്ങള്.
ഓക്കെ, അതെയാ, അതാണ് ഡേഞ്ചറായിട്ട്. കാരണം അത് പെട്ടെന്ന് തിരിയില്ല, അവിടെ എത്തുമ്പാണ്.
അതെ, അത് നമ്മൾ അങ്ങനത്തെ സ്ഥലം ഹിഡൻ ആയിട്ടുള്ള സ്ഥലം കാണുമ്പോൾ ഉടനെ സ്റ്റോപ്പ് ചെയ്യുക,
അങ്ങനത്തെ സ്ഥലം സ്റ്റോപ്പ് മാത്രമല്ല, ഇങ്ങനത്തെ സ്ഥലത്ത് വരുമ്പോൾ നല്ല ലൈറ്റുള്ള നല്ല ലൈറ്റ് വേണം വണ്ടിക്ക്, നല്ല വേണം.
ശ്രദ്ധിക്കണം. വണ്ടി ലൈറ്റ് നല്ല ബീം ലൈറ്റ്സ് വേണം.
വിട്, ഇനി നമുക്ക് അടുത്തേക്ക് വിട്. ബ്യൂട്ടിഫുൾ, എത്ര ഫുൾ പുഴിയാന്നിട്ടാ. കൂളായിട്ട് പോകുന്നുണ്ടല്ലോ. ഞാനും വരുന്നേ. അല്ല ഓടാൻ കഴിയില്ല, രാവിലെ തന്നെ ഓട്ടിക്കല്ല. മിക്കവാറും ടിക്കൻ, അതാണ് ടിക്കൻ ചിക്ക.
ചിക്കൻ ടിക്ക, ചിക്കൻ ടിക്ക.
ആ ടിക്കൻ ചിക്ക, ആ ചിക്കൻ ടിക്ക, ചിക്കൻ ടിക്ക ഇപ്പം തന്നെ നിന്നിട്ട് വരും. വിട്. അപ്പോൾ ഇവിടെ വരുന്നവർക്ക് നല്ല അടിപൊളിയായിട്ട് ലേഡീസ് ആൻഡ് ജെൻസിന് സെപ്പറേറ്റ് ബാത്റൂമും കാര്യങ്ങളെല്ലാം ഉണ്ട്. പക്ഷെ കുറേയൊക്കെ അറിയില്ല എന്ന് തോന്നുന്നുണ്ട് അല്ലേ? ബാത്റൂം ഉള്ളത് കുറേയൊക്കെ അറിയില്ല. സംഭവം ഇത് കോസ്റ്റ് ഗാർഡിൻ്റെ ഇതിൻ്റെ വേലീൻ്റെ ഉള്ളിലായതുകൊണ്ടില്ലേ ആൾക്കാർക്ക് ചിലപ്പോൾ പേടിയായിരിക്കും. കാരണം ഇവിടെ വേലി കെട്ടിയിട്ടുണ്ട്, ഇവിടെ വരാൻ പറ്റില്ല. പക്ഷേ എങ്കിലും ഇവിടെ പോകുന്നതിന് പ്രശ്നമില്ല കേട്ടോ, എല്ലാവർക്കും അടിപൊളി.
പള്ളിയുണ്ട് കേട്ടോ,
പള്ളി, ആ ഇത് പള്ളിയാണല്ലേ, പള്ളിയുണ്ട്, ജുമായൊന്നുമില്ല. അപ്പം നമ്മളിനി നേരെ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ അടുത്തേക്ക് പോകുന്ന നമ്മളിപ്പോൾ ഇനി ആ ഒരു പ്രവിശ്യയിലേക്കല്ലേ.
നമ്മൾ ആ ഒരു പ്രവിശ്യയിലേക്കാണ് പോകുന്നത്, ആ ഒരു തീരത്തേക്ക്.
ആ അല്ല, ഈടിയെല്ലാം വെള്ളം കയറലുണ്ടെന്ന് തോന്നല്ലടാ.
ആ വന്നപ്പോ അവിടെ വെള്ളമുണ്ട് രാത്രി.
ഈടിയെല്ലാം ഫുള്ള് ഇത് കാണുന്നുണ്ട്, വെള്ളമുണ്ടല്ലേ. ആ നേരെ വീട് നല്ല ഇത് നോക്കി വിട്ടോ, ചാല് നോക്കി വിട്ടോ.
നമ്മളൊക്കെ ഇവിടെ രാവിലെ നല്ല മണലായിരുന്നു. ഇപ്പം വേലിക്കയറ്റല്ലേ, വേലികയറ്റം വേലി ഇറക്കല്ലേ, അതിൻ്റെ ഒരു ഇതായിട്ട് ഇത് വേലി ഇപ്പോൾ കയറി, വേലി കയറി.
ആ ഓ ഇപ്പം കയറിയതാ? അല്ല നേരത്തെയും കുറച്ച് ഇതുണ്ടായിന്. അതെ അതെ ഇതുണ്ടാവും. അതെ അതെ. അവിടെ ഒരു ജ്യൂസ് ഉണ്ടായിന്, അതിങ്ങ് എടുക്കേനു അവിടെ അയാൾ വെച്ചിട്ട്.
ഏത് ദിവസം ഇത് കണ്ടില്ലേ, വെട്ടുകിളികളുടെ പോലത്തെ ഒരു കിളികളാണ് മൈന.
വെട്ടുകിളിയല്ലാതെ അതിനെ പൊരിച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും.
അതെ, പിടിച്ച് നമുക്ക് അടുത്ത ഇതിനെ ഇവിടെ നിന്ന് പിടിച്ചിട്ടേ ലൈവായിട്ട്
അതിനെ പൊരിക്കണം. ആ ഇവിടുന്ന് ലൈവായിട്ട് എല്ലാം പിടിച്ചിട്ട് ഇവിടെ കിളിയും ഞണ്ടും എല്ലാവരും പിടിച്ച് പൊരിക്കലാണ് ഇവിടുന്ന് ലൈവായിട്ട്. എടാ അങ്ങോട്ട് എങ്ങോട്ട് പോ, ഇവിടെ വെള്ളാന്ന്.
നമുക്ക് കയറ്റിയല്ലോ. ആ ഒരു ചാലുണ്ടല്ലോ, അയിമ ചാലുണ്ടല്ലോ ആസിഫേ, അയിമലും ചാലുണ്ടല്ലോ, അത് കയറോ?
പ്രശ്നമില്ല.
വണ്ടി കയറ്റിയത്
ഇതൊക്കെ കയറ്റടാ, ഇത് ഇറക്കണാണ്, കയറ്റണല്ല.
വെറുതെ ഇത് വണ്ടി മറ്റേ ചെറിയ മറ്റേ വണ്ടികൾ കയറ്റി ഇറക്കുന്നതല്ലേ, അവർ കളിക്കാൻ കൊണ്ടുവരണേ. എൻ്റെ അമ്മോ, എടാ ഈലൂട്ട് എന്തോ പോയിനി. പച്ചിയ പാമ്പാ? ഏ
പാമ്പ് പാമ്പ്
സത്യ
തേളില്ലേ, തേളാണ്.
ഇതാ
ആ തേളെല്ലാം ഉണ്ടാവും.
എന്തോ പോയ അടയാളം ഉണ്ട് കേട്ടോ ഫുള്ള്. അതുകൊണ്ട് പേടിയാണ്. പുഴി നോക്കി, ഇത് ഫുള്ള് പുഴിയാന്ന് കേട്ടോ ഇങ്ങനെ കിടക്കുന്നത്. നമ്മളിനി പോണ്ടത് അങ്ങാടിയാണ്. എടാ ഈലൂട്ടിയാ നമുക്ക് പോണ്ടത്.
ആ അതല്ലേ ഇപ്പൊ പറഞ്ഞു ഞാന്.
ഏലൂട്ടെന്നറിയാ? ഈലൂട്ടെ പോയിട്ട് അതിലൂട്ടെ അങ്ങനെ. അപ്പൊക്കെ നമ്മൾ വന്ന് നമ്മളങ്ങനെ വന്ന കേട്ടോ. അതിലൂടെ കയറി മറിഞ്ഞ് കയറി മറിഞ്ഞ് പുഴയിലൂടെ ഇങ്ങെത്തി. ഇവിടെ കുറേ ടെൻ്റെല്ലാം കെട്ടിയിട്ട് ഒരു കൈമേലം കെട്ടിയിട്ടുണ്ട്. അടിപൊളി. ആകെ ഒരു കൈമേ കാണുന്നില്ല കേട്ടോ. നമ്മളെ വണ്ടിയുടെ വെച്ചിട്ടുണ്ട്. ആടെയും കുറേ ടീമുണ്ട് കുളിക്കുന്നുണ്ട്. അതിൻ്റെ മുകളിലും കയറാൻ കഴിയും കേട്ടോ വണ്ടിയായിട്ട്. തീർത്ഥം വരെ പോകാൻ പറ്റുന്ന സൗദീൻ്റെ ബോർഡർ എത്തിയെന്ന് തോന്നുന്നു ഏകദേശം. നല്ല അടിപൊളി വെള്ളം കുളിക്കാൻ പറ്റിയ. ഒന്ന് കുളിക്കേണ്ട വരും മിക്കവാറും. അടിപൊളി ഫുള്ള് പുഴിയാണ് കേട്ടോ, ഫുള്ള് പുഴി. പുഴിയല്ലാത്ത വേറെ സംഭവമില്ല. അടിച്ചു കയറ്റേണ്ടി വരേ, അല്ലെങ്കിൽ കിട്ടൂല.
കിട്ടൂലട്ടോ, കിട്ടൂല.
ആ
കിട്ടൂല.
അടിച്ചേറ്റാത്ത കിട്ടൂല, മെല്ലന റിവേഴ്സ് ഇറക്കിയാൽ മതിയേ. അല്ല വണ്ടി താഴുന്നുണ്ടല്ലോ, വണ്ടി കയറുന്നില്ല കേട്ടോ. മല്ലനെ വന്നോണ്ടാന്ന് തോന്നുന്നു. ഞാനതായാലും അതിൻ്റെ മുകളിൽ കയറിയിട്ട് നോക്കട്ടെ ഇവിടുത്തെ അവസ്ഥ എന്നാണ്. എന്നിട്ടാകുമ്പോൾ വണ്ടി കയറ്റാം. മുകളിൽ കയറിയോട്ടെ. മുകളിൽ വണ്ടികളുണ്ട്, പക്ഷേങ്കിൽ നമ്മളെ വണ്ടിക്ക് കുറച്ച് പവർ ഇല്ല. എടാ ആടം വരെ എത്താൻ പറ്റും കേട്ടാ. നമ്മൾ അടുത്ത പ്രാവശ്യമല്ലേ വരുമ്പോൾ ഇത് ഇങ്ങെത്തണം, വീട് എവിടെയെങ്കിലും വരണം.
അവിടെ ഷെഡിമ
ആടത് ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പം വെള്ളം കയറിയതാന്ന് തോന്നുന്നു കേട്ടാ.
നടക്കുന്നുണ്ടോ?
പക്ഷെ ക്രോസ് ചെയ്യാൻ പറ്റും കേട്ടാ. അപ്പോൾ നമ്മൾ കുറേ സമയം ഇവിടെ സ്പെൻഡ് ചെയ്ത് അവിടെ ഇരുന്ന് കുറേ വർത്തമാനം പറഞ്ഞിരുന്നു. നമ്മളതിന് തിരിച്ചിട്ട് നമ്മളെ വണ്ടി തായാലുണ്ട് അങ്ങോട്ട് പോന്ന്. എടാ കുളിക്കണ്ടടാ, ഏയ് കുളിക്കണ്ടേ?
കുടിക്കുന്ന ഞാൻ റെഡി.
ആ
റഷീദ് ഭായിയുടെ നമ്മുടെ വണ്ടി ഓട്ടുന്നത്.
അവര് കുഴിച്ചിട്ട്
അപ്പം എൻ്റെ ചെരുപ്പാടാ മറന്നു പോയിട്ടുണ്ട്. ഞാനത് എടുത്തിട്ട് വരട്ടെ വേഗം പോയിട്ട്. ഞാൻ നിങ്ങളിവിടെ കാത്ത് കേട്ടാ. എടാ വെള്ളം നോട്ടറാ ആസിഫേ, ദാഹിക്കുന്ന സവനപ്പൊന്നുമില്ല. പെപ്സി ഒന്നും. എടാ പെപ്സി ഫുള്ള് കുടിച്ച് തീർത്തല്ല.
ഇന്നലെ കുടിച്ച.
ബേക്കിൽ വെക്കല്ല, നീ എന്തിനാ ബേക്കിൽ വെക്കുന്നത്?
പെപ്സി നല്ല ഇഷ്ടമല്ല ഞങ്ങൾക്ക്.
അങ്ങനെയൊന്നുമില്ല.
റഷീദ് വെള്ളം കുടിക്ക്. പ്രേക്ഷകരെ പെപ്സി കുടിച്ചിട്ട്
എന്നൊരു കാര്യം ചെയ്യാം, മിക്സ് ആക്കാം രണ്ടും കൂടി.
അതെ, റൊണാൾഡോ വരെ
വല്ല പ്രശ്നമാക്കണ്ട, രണ്ടും കൂടി ആക്കാം നമുക്ക്.
കേട്ടോ ഒഴിക്കല്ലേ,
വൃത്തിയുടെ
പിന്നെ രണ്ടാക്കും രണ്ടഭിപ്രായം ഞാൻ ചെയ്യണ്ട്.
അമ്മ കുടിക്കട്ടെ.
പെപ്സി കുടിക്കാണ് റഷീദ് ഖാ.
ഇതൊന്ന് കാണികളെ വഴിതെറ്റിക്കല.
ഇത് കാണികൾ പെപ്സി കുടിക്കാം. പെപ്സി ശരീരത്തിന് ഹാനികരമാണ്.
പെപ്സി കുടിക്കുന്നത് ഞാൻ ആ മല കയറാനുണ്ട്, അതുകൊണ്ട് മാത്രം.
കുറച്ച് എനിക്കുണ്ടല്ലേ പെപ്സി തന്നെ. എന്താ റെഡ് ബുള്ള.
ആ മല നല്ല തണുപ്പുണ്ട്, ഇതെങ്ങനെ കുളിക്കൂ എൻ്റെ അമ്പോ. അവിടെ കുറേ ആൾ ചൂണ്ടയിടുന്നുണ്ട് കേട്ടോ. എല്ലായിടത്തും ചൂണ്ടയിടലാണ്, ചൂണ്ടയിടുന്ന ആൾക്കാരാണ് കൂടുതൽ. അടിപൊളി. വീടിപ്പോൾ ഏറ്റത്തിന് വെള്ളം കയറിയിട്ടുണ്ട് ഇങ്ങോട്ട്, ഫുള്ള് വെള്ളം കയറിയിട്ട് ഇത് രാത്രിയെല്ലാം ഇറങ്ങും കേട്ടോ ഫുള്ള്. അടിപൊളി. അവിടെ നാലഞ്ച് ആൾക്കാർ ചൂണ്ടയിടുന്നുണ്ട്. അവർക്ക് എന്തെങ്കിലും കിട്ടീനാ നോക്കട്ടെ. കിട്ടീനെങ്കിൽ നമുക്ക് ഇവിടെ കിട്ടുന്ന മീനേതാ നോക്കാലോ. ഏതായാലും പോയി നോക്കട്ടെ. നല്ല അടിപൊളി ക്രിസ്റ്റലായിട്ടുള്ള വെള്ളം, അടിപൊളി വെള്ളം. ഇതെന്താ ഇരുട്ട് പോയിനി. ഓ സാധനം എല്ലാം മൂടിയതാ. അസ്സലാമു അലൈക്കും. कुछ मिला?
पानी बहुत मिला यार।
मच्छी नहीं मिला? मेरा आदमी लोग मच्छी दिखाने के लिए कुछ। हाँ यही है। ये क्या नाम है?
क्या
क्या नाम है इसका?
बांग्ला?
मैं परदेसी हूँ, आदमी को मालूम है क्या।
वो बांग्ला नाम मालूम है यार।
हाँ।
इधर क्या बोलते हैं?
बंगला में क्या बोलता है?
बांग्ला में क्या बोलते हैं?
കൈക്ക. ഇതാണ് കേട്ടാ കിട്ടിയ മീൻ.
ചിർക്കുണ്ട ചിർക്കുണ്ട।
ശരിക്കുണ്ടാ? ഇതാണ് കേട്ടാ ഇവർക്ക് കിട്ടുന്ന മീൻ. ഇധർ ज़्यादा ये मिलता है?
नहीं।
हैं?
ज्यादा दूसरा वाला।
दूसरा वाला मिलता है। അടിപൊളി.
कभी कभी मिलता है।
ആ കഭി കഭി മിൽता है. ഇത് ഇടക്കിടക്ക് കിട്ടലുള്ളൂ, വേറെ മീനാണ് കിട്ടല്. ദൂസറ വാല കോൻസായ? ആ ഏ നീച്ചേ വാല. രണ്ട് മൂന്ന് ഐറ്റം മീനുണ്ട് കേട്ടാ. ഓക്കെ ഓക്കെ. ചെമ്മീൻ ഇട്ടിട്ടാണ് കേട്ടോ ഇവർ പിടിക്കുന്നത്. അച്ഛാ.
बाबा।
ചെമ്മീൻ മുറിച്ച് വെച്ചിട്ടുണ്ട് അവളത്തെ. അടിപൊളി. ഇനി നമ്മളൊരു കുളി. അണക്ക് കുളിക്കാൻ മടിയാണ്, കുളിക്കണം എന്നുണ്ട്, പക്ഷേ എനിക്ക് ഭയങ്കര തണുപ്പ്. എന്താ ചെയ്യാ? ഞാൻ ഇറങ്ങാഴ്ച ആരും ഇറങ്ങാത്ത പോലും. ഞാൻ ഇറങ്ങാ. എടാ അങ്ങനെ ആക്കട്ടെ. ഗോപ്രോ ഇതാണ്.
ഗോപ്രോക്കല്ല.
കംപ്ലൈന്റ് ആയതാ. കംപ്ലൈന്റ് ആയതാ.
ടീഷർട്ട്.
ഒരു കംപ്ലൈന്റ് ആയതാണ്. എന്തുപ്പ് ഇപ്പൊ ബായിലാക്കീനി. ആ പറ്റില്ല കഴിക്കോ. എടാ ഭയങ്കര തണുപ്പടാ. ഇതൊരു മനുഷ്യപ്പറ്റില്ലാത്ത പരിപാടിയാണ്.
ആയ മരുന്നുണ്ടല്ലോ.
അപ്പൊ ആടെ രണ്ടാള് കുപ്പായിടാണ്ടാ കുളിക്കുന്നത്, അതുകൊണ്ട് കാണിക്കുന്നില്ല അങ്ങോട്ട്.
ഞാൻ ഉപ്പായിട്ടുണ്ടോ?
നീ കുപ്പായിട്ടില്ലെങ്കിൽ വാ. ആ ഒരാൾ കുപ്പായിട്ടില്ല, ഒരാൾ കുപ്പായിട്ടില്ല, രണ്ടാൾ റെഡാണ്.
നമ്മൾ റെഡല്ലേ രണ്ടാളും?
എടാ നല്ല ക്രിസ്റ്റലായിട്ടുള്ള വെള്ളമല്ലേ അടിയില് അടിയില്.
എന്നാ എടുത്തെടുത്തോ, ചാടർ എടുത്തോ, നീന്തലെടുക്ക്.
ഓ ആ ഹാ ഒരാൾ നിന്നുണ്ട്. നീന്തൽ മാസ്റ്റർ. നീന്തൽ മത്സരം വെക്കുന്ന മത്സരത്തിനുണ്ടോ നീന്തല്?
ഓ എടാ നല്ല സുഖാടാ.
എടാ ഭയങ്കര ഉപ്പല്ലേ? ഭയങ്കര ഉപ്പ്. വെറുതെ ചിക്കൽ ഇതിട്ടുണ്ട്.
അല്ലേ ഉള്ളിൽ വെള്ളം കയറി.
എന്ത് കട്ടലാണ് ഇത്? അയ്യോ
അല്ല അല്ല
എടാ, അതിന് ഡ്രസ് ചെയ്യടാ, വേറെടാ.
ഇവന്റെ കെട്ടല് ശരിയില്ല. അപ്പോൾ എൻ്റെ കീസില്ലേ, ഓ കെട്ടിത്തന്നത് ശരിയില്ല. നോക്കിയാ ഉള്ളിൽ വെള്ളം കയറി.
ഇവിടെ ഇത് അതിപ്പോ അല്ല, കടലിലുള്ളതാണ്.
ഇനിയിപ്പോൾ ഇത് അയച്ചിട്ട്, അത് അയച്ചു കഴിഞ്ഞാൽ അവർ കെട്ടിത്തരുമോ?
വല്ലാത്തൊരവസ്ഥ ഉണ്ട് കടലത്തെ പറഞ്ഞ. മൂത്രമൊഴിക്ക്.
അയച്ചു നോക്കട്ടെ.
കടലിൽ മൂത്രമൊഴിക്കുന്ന പ്രശ്നം.
അയച്ചു നോക്കിയിട്ട് എന്തെങ്കിലും ഒട്ടിക്കാൻ തോന്നുന്നു.
തുറക്കാൻ പറ്റുന്നതാണ്.
അയക്കുന്നുണ്ട് കേട്ടാ. My God, ഇതാണ് മുറിഞ്ഞ സ്ഥലം കേട്ടതാ. 3 സ്റ്റിച്ച് ഉണ്ട്. ഇപ്പം റെഡിയായി, ഏകദേശം സെറ്റായി വരുന്നുണ്ട് കേട്ടാ. പ്രശ്നമില്ല. പക്ഷെ സ്റ്റിച്ച് അയക്കാത്തതുകൊണ്ട് വേദനയെല്ലാം കുറവാ. അപ്പോൾ ഇവിടുത്തെ കുളിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു, ഡ്രസ്സെല്ലാം മാറ്റി എന്നെ നേരെ വിടണം. എൻ്റെ റൂമിൻ്റെ അങ്ങോട്ട് കൂടി തന്നെ ഫുഡ് ഉണ്ടായിട്ട്. ഏതായാലും ഇതിന്ന് പുറത്തേക്ക് എക്സിറ്റ് ആയിട്ടാകുമ്പോൾ ഫുഡ് കഴിക്കാനായിരിക്കുന്നത്. ഇനി പോകുന്ന വഴിക്കുള്ള കുറച്ച് കാഴ്ചകളും കൂടി കാണാം. വന്ന വഴി രാത്രി കണ്ടിട്ടില്ലല്ലോ, പോകുമ്പം കാണാം.
റൈറ്റ് ആട്ടോ. ആ പറഞ്ഞല്ലേ, പജേറോ ടീമാട്ടോ അല്ലേ? പജേറോ ടീമാണ്. ആ അത് അല്ല, അത്
നീ അതൊന്നും പറയണ്ട, ഇപ്പൊ ചോദിച്ചില്ല പറ. നീ ചേർക്കലും ചേർക്കലും കൂട്ടിച്ചേർക്കലും.
ലാൻഡ്സ്കേപ്പ് ആണ് കേട്ടോ. അല്ല, അത് പോർട്രേറ്റാ. നമുക്ക് ലാൻഡ്സ്കേപ്പ് വേണ്ടേ? ഏ.
അപ്പോൾ നമ്മൾ ട്രിപ്പെല്ലാം കഴിഞ്ഞ് റൂമിൻ്റെ അടുത്തെത്തി. അവരെ രണ്ടാളെയും വിട്ട് ടയേർഡായിരുന്നു. അതുകൊണ്ട് പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. നമ്മൾ എന്തായാലും റൂമിൻ്റെ അടുത്തെത്തി. അന്നേരം അടുത്ത അടിപൊളി വീഡിയോ കാഴ്ചകളിലായിട്ട് വീണ്ടും കാണാം. Okay, bye bye.